മലയാളികൾക്ക് ആയുർവേദമെന്ന് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലേക്ക് ഓടിയെത്തുന്നൊരു ഔഷധമാണല്ലോ കുറുന്തോട്ടി. ബല എന്ന സംസ്കൃതത്തിൽ നാമധേയമുള്ള സിഡ റോംബിഫോളിയയാണ് നമ്മളിവിടെ കാണുന്ന കക്ഷി. കുറുന്തോട്ടിക്കും വാദമോ എന്ന പഴഞ്ചൊല്ലിൽ തന്നെ കക്ഷിയുടെ ഉപയോഗം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. വാദസംബന്ധമായ അസുഖങ്ങളിൽ അഥവാ മാംസപേശികൾക്കോ സന്ധികൾക്കോ വരുന്ന ബുദ്ധിമുട്ടുകളിൽ വളരെ വിശേഷപ്പെട്ടൊരു ഔഷധമായി പല വിധത്തിൽ കുറുന്തോട്ടിയെ ഉപയോഗിച്ചു വരുന്നു. പ്രത്യേകിച്ച് കേരളത്തിൻ്റെ ഒട്ടുമിക്ക ഭാഗങ്ങളിലും പ്രസവരക്ഷയുടെ ഭാഗമായി കുറുന്തോട്ടി പാൽക്കഷായം വെച്ച് കഴിക്കുന്ന ഒരു പതിവും കണ്ടുവരുന്നു. കുറുന്തോട്ടിയുടെ ഈ ഔഷധ പ്രയോഗങ്ങളെയെല്ലാം സാധൂകരിക്കാൻ കഴിയുന്ന ഒരു പഠനം ഈയടുത്ത് പാലാ സെൻറ്റ് തോമസ് കോളേജിലെ ബയോകെമിസ്ട്രി വിഭാഗം അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഡോക്ടർ എം രതീഷ് നടത്തിയിരുന്നു. ഇതിൻ്റെ ഭാഗമായി കുറുന്തോട്ടിയുടെ വേരിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ചില ഘടകങ്ങൾ സന്ധികളിലും പേശികളിലും ഉണ്ടാവുന്ന വേദനകളിൽ ചില മരുന്നുകൾക്കൊപ്പം ചേർത്തുപയോഗിക്കാമെന്നും ഇതുവഴി ശരീരവേദന കുറയുക എന്നത് മാത്രമല്ല, അതോടൊപ്പം തന്നെ മാനസിക സമ്മർദ്ദത്തെയും ഇത് കുറയ്ക്കുന്നു എന്ന് കണ്ടെത്തിയിരിക്കുന്നു.